വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
V M super value.
ഏവർക്കും വി എം സൂപ്പർ വാല്യുവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ചെറുതുരുത്തി പൈങ്കുളം റോഡ് ഒന്നാം മൈൽ നുസ്രത്തുൽ ഇസ്ലാം മസ്ജിദിൽ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം കുട്ടികളും മുതിർന്നവരും പരസ്പരം ആലിംഗനം ചെയ്യുകയും ചെയ്തു. പള്ളി ഖത്തീബ് അബ്ദുറഹ്മാൻ അസ്സരി പെരുന്നാൾ നിസ്കാര സന്ദേശം നൽകി.
പ്രതികാരം ചെയ്യുമ്പോൾ എങ്ങനെ പ്രതികാരം ചെയ്യണമെന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഈ റമദാൻ നമ്മൾ നേടിയെടുത്ത ഈ ശുദ്ധി, നമ്മൾ നേടിയെടുത്ത ഈ ആത്മീയത നമ്മൾ നിലനിർത്തുകയും ഇനി ബാക്കിയുള്ള പതിനൊന്ന് മാസം അത് നിലർത്ത് നിലനിർത്തി പോവുക എന്നുള്ളത് വല്ലാത്തൊരു പ്രതിസന്ധി തന്നെയാണ്, വല്ലാത്തൊരു പ്രതിസന്ധി തന്നെയാണ്. ഒരു തോട്, ആ തോട് എടുത്ത് മുറിച്ചു ചാടുമ്പോൾ നമ്മളൊരടി ബേക്കോട്ട് വന്നിട്ടാണ് അങ്ങോട്ട് ചാടുക, എങ്കിലേ അതിന്റെ മറുകരയിൽ എത്തുകയുള്ളൂ എന്നതുപോലെ മുപ്പത് അടി ബാക്കിലേക്ക് പോയിട്ടാണ്, അതല്ലെങ്കിൽ മുപ്പത് ദിവസം ബാക്കിലോട്ട് പോയിട്ടാണ് ഇനിയുള്ള പതിനൊന്ന് മാസങ്ങൾ നമ്മൾ മുന്നോട്ട് പോകാൻ നമുക്കുള്ളത്.
തുടർന്ന് ചെറിയ പെരുന്നാൾ നമസ്കാരവും നടന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷം വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരും പരസ്പരം ആലിംഗനം ചെയ്യുകയും ചെറിയ പെരുന്നാൾ സന്ദേശം നൽകുകയും ചെയ്തു. യുവാക്കളുടെ നേതൃത്വത്തിൽ സെൽഫി കോർണറും മറ്റു വിവിധ പരിപാടികളും ഉണ്ടായിരുന്നു. പള്ളി vice president Hamza, secretary Abdul Khader, treasurer Abubakar Siddique, മുൻ ട്രഷറർ മുഹമ്മദ്, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.